Okay, നമ്മുടെ ഒലിവറിൻ്റെ സ്റ്റോറി മുന്നോട്ട് പോവാണ്. ഒലിവർ ലണ്ടനിലെത്തിയിരിക്കുകയാണ്. Oliver in London. For some reason, the Dodger did not want to enter the London during daylight. എന്തോ ചില കാരണങ്ങൾ കൊണ്ട്, നമ്മൾ നേരത്തെ ഒരു പയ്യനെ പരിചയപ്പെടുന്നതല്ലേ, ആർട്ട്ഫുൾ ഡോഡ്ജർ, അവന് ലണ്ടനിലേക്ക് പകൽ വെളിച്ചത്തിൽ അവൻ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. എന്താ കാരണം എന്നുള്ളത് we don't know. പകൽ. So it was nearly 11 o'clock. അപ്പോൾ ഏതാണ്ട് രാത്രി 11 മണി, അറ്റ് നൈറ്റ്, രാത്രി, when they got near the centre. അത് സിറ്റിയുടെ ഏതാണ്ട് മധ്യഭാഗത്ത് എത്തിയപ്പോഴേക്കും രാത്രി 11 മണിയായി. Oliver had never seen a dirtier or more miserable place. Oliver ഒരിക്കലും കണ്ടിട്ടില്ല മോർ ഡേർട്ടിയർ, ഇത്രമാത്രം വൃത്തികെട്ട, മോർ മിസറബിൾ, എത്ര അത്ര പ്രയാസകരമായ ഒരു സ്ഥലം. The streets in this district were narrow and muddy. ആ സ്ഥലത്തുള്ള സ്ട്രീറ്റുകൾ, തെരുവുകൾ, ഇൻ this district, ഈ ഡിസ്ട്രിക്റ്റിലുള്ള, വേർ നാരോ ആൻഡ് മഡി, വളരെ നേരിയതാണ്, അതായത് ഇടുങ്ങിയതാണ്, ആൻഡ് മഡി, ചളി പിടിച്ചതാണ്. And there were terrible smells everywhere. എല്ലാ സ്ഥലത്തും ഭയങ്കരമായ ഗന്ധമുണ്ടായിരുന്നു. Children wandered around even at this time of night. കുട്ടികൾ 11 മണി ആ സമയത്തും ഇങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. In and out of many shops, അതായത് ചില ഷോപ്പ്, ഓരോരോ ഷോപ്പുകളുടെ അകത്തേക്കും പുറത്തേക്കും. പ്ലേയിങ് ആൻഡ് സ്ക്രീമിങ്, അത് ചിലർ കളിക്കുന്നുണ്ട്, ആൻഡ് സ്ക്രീമിങ്, ഒച്ചത്തിൽ ബഹളം വെക്കുന്നുണ്ട്. The pubs were full of people. ഈ പബ്സ് നമ്മളല്ലേ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ഒരു സ്ഥലമാണ്. The pubs were full of people, അതിൽ നിറച്ച ആളുകളാണ്. ഫൈറ്റിംഗ്, അവർ പരസ്പരം അടി കൂടിക്കൊണ്ടിരിക്കുക. And big evil looking man stood in doorways or at dark corners. എല്ലാ സ്ഥലത്തും ഇവിൾ ലുക്കിംഗ് മാൻ, ഒരു കാടത്തം ഉള്ള ആളുകൾ വാതിൽ പടിക്കൽ ഇങ്ങനെ അതിന് മൂലക്കലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സാധാരണ ഈ പബ്ബ്, ഈ പറഞ്ഞ ബാറ്, പിന്നെ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ, ചില തെരുവോരങ്ങളിൽ കാണുന്ന പോലെ ഓരോരോ സ്ഥലങ്ങൾ, ആ പബ്ബുകൾക്ക് മുന്നിലൊക്കെ ഓരോ ആളുകൾ, തടിച്ച ആളുകൾ, ഇവിൾ ലുക്കിങ് ആളുകൾ ഇങ്ങനെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. Oliver almost wanted to run away. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ Oliver almost wanted to run away. Oliver ഓടിപ്പോണമെന്ന് തോന്നി. പക്ഷേ just then the Dodger pushed open a door and pulled Oliver into a dark hall. അത് ആ സ്ട്രീറ്റിൻ്റെ ഭീകരത കണ്ടപ്പോഴേക്കും ഒലിവറിനെ എങ്ങനെയെങ്കിലും ഇവിടെ ഓടിപ്പോകണമെന്ന് ചിന്തിച്ച സമയത്തായപ്പോഴേക്കും ഈ ആർട്ട്ഫുൾ ഡോഡ്ജർ ഉണ്ടല്ലോ, അവനെ പിടിച്ചു, ഓപ്പൺ ഡോർ തുറന്നു, ആൻഡ് പുൾഡ്, അവനെ വലിച്ചു, Oliver into a dark hall, ഒരു ഇരുണ്ട ഹാളിലേക്ക് അവനെ പിടിച്ചു വലിച്ചു.
Who is there? A voice cried out. ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ആരോ ഒരാൾ ഒച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, who is there? ആരാണ് അവിടെ? It's me, said the Dodger. Dodger ഇത് ഞാനാണ് എന്ന് പറഞ്ഞു. The faint light of a candle appeared in hall. സമയത്ത് വളരെ നേരിയ നിറത്തിലുള്ള വെളിച്ചമുള്ള ഒരു മെഴുകുതിരി ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു, ഹാളിൽ പ്രത്യക്ഷപ്പെട്ടു. Who is the other one? മറ്റതാരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ മറുപടി പറഞ്ഞു, എ ന്യൂ ഫ്രണ്ട്, എൻ്റെ ഒരു പുതിയ സുഹൃത്താണ്. They went up some dark and broken stairs. അവർ മുകളിലേക്ക് പോയി. To dark and broken stairs, ഇരുണ്ട ബ്രോക്കൺ സ്റ്റേഴ്സ്, പൊട്ടിപ്പൊളിഞ്ഞ ചവിട്ടുപടികളുള്ള ഒരു ഗോവണിയില്ലേ മുകളിലേക്ക് കയറാനുള്ള stairs. Oliver could hardly see. ഒലിവറിനൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേർ he was going, അവന് എവിടൊക്കെ പോകണം, അത്രയ്ക്ക് ഇരുട്ടാണ് അവിടെ. But the Dodger seemed to know the way. പക്ഷേ ഡോഡ്ജറിൻ്റെ മട്ടുഭാഗം കൊണ്ട് അവനറിയാം, അത് അവനവിടുത്തെ ആളാണ്. He know the way, അവനെ വഴി അറിയാം. And helped Oliver up. ഒലിവറിനെ അവൻ സഹായിച്ചു. They entered a room, അവർ കടന്നു. വിത്ത് വാൾസ്, ചുറ്റും ചുമരുകളുള്ള, that were black with age and dirt, അത് കറുപ്പ് കളറുള്ള ചുമരുകൾ, ആൻഡ് ചളി പിടിച്ച, പ്രായം, അതായത് ഒരുപാട് കാലപ്പഴക്കമുള്ള. In front of the fire, അവിടെ തീയുണ്ട്. In front of the fire, തീന് മുന്നിൽ വാസ് എ ടേബിൾ, ഒരു ടേബിളുണ്ട്. വിത്ത് എ കാൻഡിൽ, അതിന് മുകളിലൊരു കാൻഡിൽ, ഒരു മെഴുകുതിരിയുണ്ട്. Stuck into a bottle of beer, ഒരു ബിയറിൻ്റെ ബോട്ടിൽ അതിങ്ങനെ സ്റ്റക്ക് ചെയ്തിരിക്കുകയാണ്, അതിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ആൻ ഓൾഡ് മാൻ, ഒരു പ്രായമുള്ള മനുഷ്യൻ, with a horribly ugly face, ഭീകരമായ വൃത്തികെട്ട മുഖമുള്ള, ആൻഡ് റെഡ് ഹെയർ, അയാൾക്ക് ചുവന്ന മുടിയായിരുന്നു. Stood next to the fire, ആ തീയിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കേണ്ടതായിരുന്നു. കുക്കിംഗ്, എന്തോ ഒന്ന് അയാൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. He was wearing a dirty old coat. അയാൾ ധരിച്ചിട്ടുള്ളത് എ ഡേർട്ടി, ചളി പിടിച്ച ഓൾഡ് കോട്ട്, പഴയ കോട്ടാണ്. ആൻഡ് സീംഡ്, അയാൾ കണ്ടപ്പോൾ, to divide his attention between his cooking and a number of silk handkerchiefs. He was wearing dirty old coat and seemed to divide his attention between his cooking and a number of silk handkerchiefs which were hanging near the fire. അപ്പോൾ ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് കുറേ ഹാൻഡ്കർച്ചീഫ്സ്, തൂവാലകൾ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. Which were hanging near the fire. ആ തീയിൻ്റെ അടുത്ത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. There were several rough beds in the rooms. ആ റൂമിൽ നിറച്ചും ഒരുപാട് ബെഡ്, കിടന്നുറങ്ങാനുള്ള ബെഡുകളുണ്ട്, പരുപരുത്ത ബെഡുകളുണ്ട്. Four or five boys, നാലോ അഞ്ചോ കുട്ടികൾ, about the same age as the Artful Dodger, Artful ഡോഡ്ജറിൻ്റെ അതേ പ്രായമുള്ള നാലോ അഞ്ചോ കുട്ടികൾ സാറ്റ് അറൗണ്ട് the table, അവർ ആ ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. സ്മോക്കിംഗ് ആൻഡ് ഡ്രിങ്കിങ്, അവരിങ്ങനെ പുക വലിക്കുന്നുണ്ട്, ഡ്രിങ്കിങ് കുടിക്കുന്നുണ്ട്. ലൈക്ക് മിഡിൽ ഏജ്ഡ് മാൻ, അവരുടെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളാണ്, പക്ഷേ ഒരു മിഡിൽ ഏജ് മധ്യവയസ്കരായ ആളുകളെ പോലെ ഇവർ സ്മോക്കും ചെയ്യുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. They all looked up and went when the Dodger and Oliver entered. ഡോഡ്ജറും ഒലിവറും ഉള്ളിൽ കയറിയപ്പോൾ അവരിങ്ങനെ നോക്കി, ലുക്ക്ഡ് അപ്പ്, അവർ നേരെ നോക്കി. "This is him, Fagin," the Dodger said to the old man. This is him, ഇത് അവനാണ് ഫാഗിൻ. ഫാഗിൻ എന്ന ആരുടെ ഒരു പേരാണ്. Okay, the Dodger said to the old man, പ്രായമുള്ള ആളോട് ഡോഡ്ജർ പറഞ്ഞു. My friend Oliver Twist. അപ്പോൾ പരിചയപ്പെടുത്താണ്. ഓക്കെ, ഇത് എൻ്റെ സുഹൃത്ത്, ഇത് അവനാണ്, എന്തായാലും എൻ്റെ സുഹൃത്താണ്. ആര്? My friend Oliver Twist. Oliver Twist. Fagin smiled, Fagin ചിരിച്ചു. And shook Oliver's hand, ഒലിവറിൻ്റെ കൈ പിടിച്ച് കുലുക്കി. Then all the young gentlemen came up to him and shook both his hands very hard. അപ്പോൾ അവിടെ കുറച്ച് ജെൻറ്റിൽമാൻ ഉണ്ടല്ലോ, ആരൊക്കെ? ഈ കുട്ടികൾ വലിയ മിഡിൽ ഏജ്ഡ് ആളുകളെ പോലെ കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അവരെന്ത് ചെയ്തു? അവരൊക്കെ വന്നു. എന്നിട്ട് കെയിം അപ് ടു ഹിം, അവൻ്റെ അടുത്തേക്ക് വന്നാൽ shook both his hands very hard, അവൻ രണ്ട് കൈയും വളരെ ശക്തമായിട്ട് പിടിച്ച് കുലുക്കി. Especially the hand which held his few possessions, പ്രത്യേകിച്ചും അവൻ്റെ കയ്യിൽ, ഒരു കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അവൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട് അല്ലേ? അവന് രണ്ട് സോക്സ്, ഒരു കോട്ട്, അങ്ങനെ കുറച്ച് ജംഗമ വസ്തുക്കൾ അവൻ്റെ കയ്യിലുണ്ടല്ലോ. ആ കൈയാണ് പ്രത്യേകിച്ച്, രണ്ട് കൈയും ഇവർ പിടിച്ച് കുലുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സാധനം പിടിച്ച കൈ അവർ പിടിച്ച് ഒന്ന് ശക്തിയായിട്ട് കുലുക്കി. One of the boys was particularly kind. ആ കുട്ടികളുടെ കൂട്ടത്തിൽ വൺ ഓഫ് the boys, ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഒരുത്തൻ വാസ് പെർട്ടിക്കുലർലി കൈൻഡ്, വളരെ വളരെയധികം പ്രത്യേകിച്ചും അവൻ ദയാലുവായിരുന്നു. He even put his hands, അവൻ എന്ത് ചെയ്തു? ഈവൻ പുട്ട് his hand, അവൻ്റെ കൈകൾ ഇട്ടു. എവിടെ? ഇൻ ഒലിവേഴ്സ് പോക്കറ്റ്, ഒലിവറിൻ്റെ പോക്കറ്റിൽ. So that Oliver would have not have to empty them himself when he went to bed. അവന് പോക്കറ്റിൽ കൈയിട്ട കാരണം അതിൽ ഇനിയിപ്പോൾ ഒലിവറിന് എന്ത് ബുദ്ധിമുട്ടില്ല, ആ പോക്കറ്റിലുള്ള സംഗതികൾ എടുത്തു വെക്കേണ്ട ബുദ്ധിമുട്ടില്ല അവൻ്റെ സഹായം കാരണത്തിൽ. ഇവൻ അത്രയും ദയവാണ്. ദയവം എന്ന് പറഞ്ഞാൽ എന്താ? അവൻ പോക്കറ്റിൽ കയ്യിലിട്ട് ഒലിവറിൻ്റെ കയ്യിലൊക്കെ എടുത്തു എന്നർത്ഥം. The boys would probably have been even more helpful. ആ മറ്റുള്ള കുട്ടികൾ വുഡ് പ്രോബബ്ലി ഒരുപക്ഷെ have been even more helpful, കൂടുതൽ സഹായകരമായിരുന്നേനെ. ബട്ട് അതിനു മുമ്പായിട്ട് ഫാഗിൻ ഹിറ്റ് ദം, ഫാഗിൻ അവരടിച്ചു.
ഓൺ their heads, അവരുടെ തലക്ക്, ആൻഡ് ഷോൾഡേഴ്സ്, ചുമലിലും, until they left Oliver alone, ഒലിവറിനെ ഒറ്റക്ക് വിടുന്നത് വരെ. അതായത് ഈ നായ്ക്കൂട്ടം കൂടിയ അവസ്ഥയല്ലേ. ഒലിവറാണ് ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അവർ വന്ന് പിള്ളേരാണ്, അവനെ പിടിച്ച് കൈ പിടിച്ച് കുലുക്കി അവൻ്റെ കയ്യിലെ സാധനങ്ങളൊന്ന് ഇളക്കി താഴെ വീഴ്ത്താൻ നോക്കി, അവൻ്റെ പോക്കറ്റുള്ള കംപ്ലീറ്റ് അടിച്ചു മാറ്റി. പിന്നെയും അവൻ എന്തൊക്കെയോ ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പ് ഇയാൾ വന്ന് ഫാഗിൻ എന്ന കുറച്ച് ഓൾഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞില്ല, അയാൾ വന്നിട്ട് പിള്ളേരെ തലക്കൊക്കെ ഒന്ന് കൊടുത്ത് തോളിലൊക്കെ അടിച്ച് പുറഞ്ഞ് അടിച്ചു ഓടിച്ച്. We are very glad to see you Oliver, said Fagin. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് ഒലിവർ, നിന്നെ കണ്ടതിൽ വളരെയധികം സന്തോഷത്തിലാണ്, സെഡ് ഫാഗിൻ. ഫാഗിൻ പറഞ്ഞു. I see you are staring at the handkerchiefs. ഞാൻ കണ്ടു, അതായത് വന്ന സമയത്ത് he was staring, തറച്ച് നോക്കുക, സ്റ്റാരിങ് എന്ന് തറച്ച് നോക്കുക, അറ്റ് the hand kerchiefs, അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന തൂവാലകളിൽ നീ നോക്കുന്നത് ഞാൻ കണ്ടു. My dear, പ്രിയപ്പെട്ടവനെ, aren't there a lot, അത് ഒരുപാടുണ്ട് അല്ലേ? We have just taken them all out to wash them, that's all. ഞങ്ങൾ അതൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട്, കഴുകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തിട്ടതാണ്, അത്രേ ഉള്ളൂ. അവൻ ചിരിക്കാൻ തുടങ്ങി. അത് എന്താണ് ഈ ഹാൻഡ് കർച്ചീഫ്സ്, എങ്ങനെയാണ് ഇത്രയധികം ഹാൻഡ് കർച്ചീഫ്സ് അവിടെ വന്നത്? അത് ഈ ഒലിവർ ആദ്യമങ്ങ് തറച്ച് നോക്കുന്നുണ്ടപ്പോൾ അയാൾ പറഞ്ഞു, അത് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ഹാൻഡ് കർച്ചീഫ്സ് ഇത് കഴുകാൻ വേണ്ടി പുറത്തേക്ക് എടുത്തവിടെ തൂക്കിയിട്ടാണ്, അത്രേ ഉള്ളൂ. എന്നിട്ട് അവൻ അയാളും ചിരിച്ചു ചെയ്തു, ചിരിക്കുകയും ചെയ്തു. This seems to be a joke. ഇത് it seems, അത് ഒരു തമാശ പോലെയാണ് തോന്നുന്നത്. പക്ഷേ as the old gentleman and all his young friends gave loud shouts of laughter. അത് പറഞ്ഞുകൊണ്ട് ആസ് the old gentleman, ഈ പ്രായമുള്ള ഈ മനുഷ്യനും, and all his young friends, അവൻ്റെ മറ്റുള്ള കുട്ടികളായിട്ടുള്ള friends, gave a loud shout, വലിയ ഒച്ചത്തിൽ ശബ്ദമിട്ടുകൊണ്ട് ചിരിക്കാൻ, <laughs> അവർക്ക് ഭയങ്കര തമാശ. Then supper began. അപ്പോൾ ഭക്ഷണം, ഒരു വൈകുന്നേരങ്ങളിലുള്ളൊരു ഫുഡ്, സപ്പർ കഴിക്കാൻ തുടങ്ങി. Oliver ate his share of the food and was then given a glass of gin and water. Oliver അവന് കിട്ടിയ ഭാഗം കഴിച്ചു. And food and was then given a glass of, അതിനുശേഷം ഒരു ഗ്ലാസ് ജിൻ ആൻഡ് വാട്ടർ, അതിൽ വെള്ളവും നൽകി. Fagin told him to drink it fast. Fagin അവനോട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ കുടിക്കാൻ പറഞ്ഞു. Immediately afterwards Oliver felt himself lifted into one of the beds and he sank into a deep sleep. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒലിവർ ഫെൽറ്റ് ഹിംസെൽഫ് ലിഫ്റ്റഡ്, കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ തലയിൽ പമ്പി പൂസായിട്ടുണ്ടാവും ചിലപ്പോൾ, കാരണം ജിന്നൊക്കെ കഴിച്ചത്. അപ്പോൾ സെൽഫ് ലിഫ്റ്റഡ്, അവൻ ആരോ എടുത്ത് കൊണ്ടുപോയി എവിടെയൊക്കെ ബെഡിൽ എവിടെ കൊണ്ടുപോയി. And sank into deep sleep. അവന് ഉറക്കത്തിലേക്ക് നീങ്ങി. അപ്പോൾ ഒലിവർ ലണ്ടനിലെത്തി, ഒരു ഓൾഡ് ജെൻറ്റിൽമാൻ്റെ അടുത്തെത്തി. അവിടെ എത്ര വേണമെങ്കിലും പൈസ കൊടുക്കാതെ താമസിക്കാം. അവിടെ കുറേ തണ്ടിപ്പിള്ളേരുണ്ട്. അവർ ഒക്കെ കൂടെ കൂടി ഒലിവർ അവിടെ എത്തപ്പെട്ട സ്ഥലം എവിടെയാണ് നമുക്കറിയില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് നോക്കാം. Okay, thank you, bye.